കൊല്ലത്ത് വിവാഹവേദിയിൽ വെച്ച് വധു കെട്ടുതാലി വരന് തിരിച്ചു നൽകി ബന്ധം വേണ്ടെന്ന് വച്ച സംഭവം വൈറലായിരുന്നു. എന്നാൽ ആ സംഭവത്തിൽ ഇപ്പോൾ വലിയൊരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. kollam കടയ്ക്കൽ ആൽത്തറമൂട് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. പെൺകുട്ടി ആൽത്തറമൂട് സ്വദേശിനിയാണ്. യുവാവ് കിളിമാനൂർ പുളിമാത്ത സ്വദേശിയും. ഇരു വീട്ടുകാരും തമ്മിൽ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇത്. എന്നാൽ വിവാഹ മണ്ഡപത്തിലെത്തിയ വരന്റെ പിടിവാശിയാണ് വിവാഹം മുടങ്ങാൻ കാരണമായത്. വിവാഹ മണ്ഡപത്തിലെത്തിയ വരനെ വിളക്കുമായി സ്വീകരിക്കാനെത്തിയതായിരുന്നു വധുവിന്റെ വീട്ടുകാർ. എന്നാൽ നിലവിളക്ക് കൊളുത്തരുതെന്ന് വരൻ വാശി പിടിക്കുകയായിരുന്നു. തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ വാക്കുതർക്കത്തിൽ കലാശിക്കുകയും ചെയ്തു. ഒരുവിധം ആ പ്രശ്നം പരിഹരിച്ച് വരൻ വിവാഹവേദിക്ക് സമീപമെത്തി. എന്നാൽ വിവാഹവേദിയിൽ ഷൂ ഊരില്ലെന്ന അടുത്ത പിടിവാശിയുമായി വരൻ എത്തുകയായിരുന്നു. ഒടുവിൽ ആ പ്രശ്നവും പരിഹരിച്ച് വിവാഹം കല്യാണ മണ്ഡപത്തിന് പുറത്തുവെച്ച് നടത്തുകയും ചെയ്തു. എന്നാൽ ചടങ്ങിന് ശേഷവും വരന്റെയും വധുവിന്റെയും ബന്ധുക്കൾ തമ്മിൽ വാക്കുതർക്കവും ഉണ്ടായതോടെ കാര്യങ്ങൾ കൈവിട്ടു. ബന്ധുക്കൾ തുടങ്ങിയ വഴക്ക് പെൺവീട്ടുകാരും ആൺവീട്ടുകാരും നേരിട്ടായി. ഇതോടെയാണ് വിവാഹവേദിയിൽ വെച്ച് തന്നെ താലി തിരിച്ചു നൽകി ബന്ധം അവസാനിപ്പിക്കാൻ പെൺവീട്ടുകാർ തീരുമാനിച്ചത്. യുവാവ് കെട്ടിയ താലി പെൺകുട്ടി തിരിച്ചു നൽകി. മാത്രമല്ല, അതേ വേദിയിൽ വെച്ച് തന്നെ ബന്ധുവായ യുവാവ് പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. തുടർന്ന് ബന്ധുക്കൾ വരനെതിരെ പോലീസിൽ പരാതിയും നൽകി. പോലീസിന്റെ അന്വേഷണത്തിലാണ് ആ ട്വിസ്റ്റ് പുറലോകമറിയുന്നത്. വിവാഹത്തിന് മുന്നേ വരൻ മതം മാറിയിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. വിവാഹത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വരൻ ക്രിസ്തുമതം സ്വീകരിച്ചിരുന്നു. മതം മാറിയ വിവരം വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയെയും വീട്ടുകാരെയും വരൻ അറിയിച്ചിരുന്നില്ല. വേദിയിൽ നിലവിളക്ക് കൊളുത്തരുതെന്ന് വരൻ ആവശ്യപ്പെട്ടതിന് പിന്നിലെ കാരണവും പുതിയ മതവിശ്വാസത്തിന്റെ ഭാഗമായാണത്രേ.